നമസ്കാരം. ഗവർണർ സർക്കാർ പോര് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലും തിരുവനന്തപുരത്തേക്ക് governor arif mohammad khan എത്തിയപ്പോൾ SFIയുടെ കരിങ്കൊടി പ്രയോഗവും ഉൾപ്പെടെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് രാജ്ഭവന്റെ മുന്നിലാണ്. ഇന്നത്തെ ഗവർണറുടെ പൊതുപരിപാടി എന്താണ് എന്ന് ചോദിച്ചാൽ ഇന്ന് അദ്ദേഹത്തിന്റെ സ്വകാര്യ ആവശ്യത്തിനായി ഇന്നത്തെ ദിവസം മാറ്റി വെച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സൂചന. അദ്ദേഹം ഇന്ന് പല്ലിന്റെ ചികിത്സയ്ക്കായി ഡെന്റൽ കോളേജിലേക്ക് പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് SFIയും DYFIയും എല്ലാം ഗവർണർക്കെതിരെ ഉയർത്തിയിരുന്നത്. എന്തായാലും അതുകൂടാതെ ഇന്ന് രാജ്ഭവൻ മാർച്ചും നടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും അദ്ദേഹത്തിനെതിരെ SFIയുടെയും DYFIയുടെയും പ്രതിഷേധം കടുക്കും എന്ന സാഹചര്യം മുൻനിർത്തിയാണ് ഇപ്പോൾ രാജ്ഭവനിൽ ഇപ്പോൾ സുരക്ഷ പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും രാജ്ഭവന്റെ പരിസരത്ത് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം അല്പസമയത്തിനകം ഈ രാജ്ഭവന്റെ പുറത്തേക്ക് എത്തിച്ചേരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാലയിൽ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ SFI പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ബാനറുകൾ ഉയർത്തുകയും അതുകൂടാതെ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുമുള്ള പ്രതിഷേധമായിരുന്നു SFI നടത്തിയിരുന്നത്. അതുകൂടാതെ വൈകുന്നേരത്തോടുകൂടി DYFIയും കോഴിക്കോട് നഗരമധ്യത്തിൽ അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടും പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ടും അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലും ഇത്തരത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നിരുന്നു. ബാനറുകൾ ഉയർത്തുകയും മുദ്രാവാക്യം വിളിക്കുകയും പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. ഇന്നലെ വൈകുന്നേരമാണ് അദ്ദേഹം 7:45 കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേർന്നു. ഇവിടെ 7 സ്ഥലങ്ങളിലാണ്, തിരുവനന്തപുരത്തെ 7 സ്ഥലങ്ങളിലാണ് അദ്ദേഹത്തിനെതിരെ പ്രതിഷേധ പ്രകടനം നടന്നത്. നമ്മൾ പ്രധാനമായും അത് മാനവീയം വീതിയിലും വെള്ളയമ്പലത്തും അതുകൂടാതെ യൂണിവേഴ്സിറ്റി കോളേജിന് മുൻപിലുമെല്ലാം അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. കരിങ്കൊടി പ്രയോഗം ഉൾപ്പെടെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ SFI നടത്തിയിരുന്നു. എന്തായാലും സർക്കാർ ഗവർണർ പോര് തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇന്ന് അദ്ദേഹം governor arif mohammad khan അദ്ദേഹത്തിന്റെ സ്വകാര്യ ആവശ്യത്തിനായി, അതായത് പല്ലിന്റെ ചികിത്സയ്ക്കായി ഡെന്റൽ കോളേജിലേക്ക് പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം അല്പസമയത്തിനകം ഇപ്പോൾ രാജ്ഭവന്റെ പുറത്തേക്ക് എത്തിച്ചേരും എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സൂചന. അല്പസമയത്തിന് ശേഷം governor arif mohammad khan ഇപ്പോൾ രാജ്ഭവന്റെ പുറത്തേക്ക് എത്തിച്ചേരും.
നമ്മുടെ വണ്ടി വേണമെങ്കിൽ അവിടെ കുറച്ച് മുന്നോട്ട് മാറ്റാൻ പറ. നമ്മളെ വണ്ടി ലൈനിലുണ്ട്.
ഇങ്ങോട്ടായിരിക്കും ഈ മൂവ്മെന്റ്. അതുകൊണ്ട് ആ കിടക്കുന്ന വാഹനം കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി. ഹലോ, പറയൂ.
അല്പസമയത്തിന് ശേഷം governor arif mohammad khan രാജ്ഭവന്റെ പുറത്തേക്ക് എത്തിച്ചേരും. ഇവിടെ പ്രതിഷേധം കണക്കിലെടുത്ത് രാജ്ഭവന്റെ പരിസരത്ത് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി കണ്ട രീതിയിലുള്ള അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഇവിടെ പോലീസിന്റെ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്.